അസ്സലാമു അലൈക്കും. Palakkadan Vlog സ്വാഗതം. പാട്ട് പാടാം. അബുദാബിയിലുള്ളോരെഴുത്തു പെട്ടി അന്ന് തുറന്നപ്പോൾ കത്ത് കിട്ടി. എൻ പ്രിയനീ നിന്റെ ഹൃദയം പൊട്ടി, എഴുതിയ കത്തു ഞാൻ കണ്ടു ഞെട്ടി. മധുരാനുഭൂതികളയവിറക്കി, മനസ്സിൽ വീണടിയും പൂപ്പേറുക്കി. കരളിലെ ചുടുരക്തമഷിയിൽ മുക്കി, കത്തിന്റെ കതിർമാല കോർത്തൊരുക്കി. വാക്കുകൾ കൂരമ്പായി കുത്തി തറയ്ക്കുന്നു, വാക്യങ്ങൾ ഒരീർച്ച വാളായറുക്കുന്നു. കരളിലെ ഒരു നൂറ് കഷ്ണം ഞൊറുക്കുന്നു, കത്ത് പിടിച്ച് എൻ കൈകൾ വിറയ്ക്കുന്നു. ഞെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി, ഞെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി. കത്തിന് മറുപടി തര ഒരു പിടിയില്ല മുട്ടിപ്പോയി, ഉത്തരമുട്ടിപ്പോയി. എന്തെന്ന് സുഖമോ നിനക്കൊന്നുണ്ടെന്നാലും എന്നും സ്വർണം വെച്ച് വിളമ്പി നീ തിന്നാലും, ഏറെ ഫോറിൻ പണം ഗൾഫീന്ന് വന്നാലും, എത്രയും സൂക്ഷിച്ചു വീട്ടിൽ നീ നിന്നാലും പറ്റിപ്പോകും, തെറ്റ് പറ്റിപ്പോകും, പറ്റിപ്പോകും പെണ്ണ് തെറ്റിപ്പോകും. അയലത്ത് കലമെടു അയലത്ത് കടമെടുത്തിലെഴുപതിയിൽ പെട്ടും പോകും, നീയും പെട്ടും പോകും. പെണ്ണിൻ്റെ ആഹസ്യം അറിയാത്തൊരു ഭർത്താവ് പൊണ്ണൻ അവനാണവ തെറ്റിൻ്റെ കർത്താവ്. അവസരമാണാവാസത്തിൻ്റെ മാതാവ്, അതിനിടം കൊടുക്കുന്നവൻ വിഡ്ഢികളുടെ നേതാവ്. കേൾക്കുന്നില്ലേ നമ്മൾ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ നമ്മൾ കാണുന്നില്ലേ സംഭവം അതും ഇതും രഹിതം പലതും നടന്നിട്ടില്ലേ, ഇപ്പോഴും നടക്കുന്നില്ലേ, ഇനിയും നടക്കുകില്ലേ. മലക്കല്ല പെണ്ണെന്നത് വല്ലാത്തൊരു വാക്കാണ്, മനസ്സിൽ വെടിവെച്ചൊരു രക്തക്കുഴൽ തോക്കാണ്. മനാഭിമാനമുള്ള പുരുഷന്റെ നേർക്കാണ് മറുപടി പറയാനായി കഴിയുന്നത് ആർക്കാണ്? തരിച്ചു പോകും പൗരുഷം തെറിച്ചു പോകും, തരിച്ചു പോകും പൗരുഷം തെറിച്ചു പോകും. പണത്തിൻ്റെ കൊടുമിടുനടുയിട ഇടയിട വിറച്ചു പോകും, കിടകിട വിറച്ചു പോകും. പൂട്ടാത്ത തന്തയായി മന്നാൻ്റെ ഒരു മൂരി, ഗൾഫിലെ പുരുഷൻ എൻ്റെ കഥയമതാണൻ ഹൂറി. കറക്കാതെ കറവ് വഴി ഒരു പശുവായി നീ മാറി, ഇരുവരും ഇരു കയ്യിൽ യൗവന ചുമടും പേറി. ഇരുപതിൽ എന്തർത്ഥം ഞാനടുത്ത പ്ലെയിൻ കേറി, ഉടനെ തന്നെ തമ്മിൽ കാണാം പൊന്നേ, ഉടനെ തന്നെ തമ്മിൽ കാണാം പൊന്നെ. അല്ലെങ്കിൽ തട്ടിമുട്ടി കുട്ടി ചട്ടിയിട്ട് പൊട്ടി പോകും പെണ്ണെ, ചട്ടി പൊട്ടി പോകും പെണ്ണെ, ചട്ടി മണ്ണാകും പെണ്ണേ. മകനെ എടുത്തെനിക്ക് മതിയോളം മുത്താനും, മണിയറയിൽ വീണ്ടും മണിവിളക്ക് കത്താനും, മതിവിധു ലഹരിയുള്ള മധുരക്കള്ള് ചെത്താനും, മണിക്കൂറുകൾ കൊണ്ട് സ്വന്തം നാട്ടിൽ പറന്നെത്താനും വിധി തേടുന്നേ, കൽബ് ശ്രുതി പാടുന്നേ, കൊതി കൂടുന്നേ, കൽബ് ശ്രുതി പാടുന്നേ. ഗൾഫിന് വിട കൊടുത്തിടൻ കടൽ കടന്നിട വിധി തേടുന്നേ, റബ്ബിന് വിധി തേടുന്നേ, കത്ത് ചുരുക്കിടുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും.